ലക്ഷക്കണക്കിന് ആരാധകർ സ്റ്റേജിന് മുന്നിൽ ഇളകിമറിയുമ്പോൾ വേദി കീഴടക്കുന്ന കൊച്ചുപയ്യൻ. കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് റാപ്പർ ഹിരൺദാസ് കേരളത്തിലെ യുവാക്കളുടെ മനസ്സ് കീഴടക്കി വേടനായി മാറിയത് അതിവേഗത്തിലാണ്. പ്രശസ്തിയും ആരാധകരും കൈനിറയെ കാശും എത്തിയപ്പോൾ വേടന്റെ വഴി തെറ്റിപ്പോയെന്നാണ് പലരും പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോഴും അദ്ദേഹത്തിന്റെ കുടുംബം താമസിക്കുന്നത് തൃശ്ശൂരിലെ വാടക വീട്ടിലാണ് കഴിയുന്നതെന്ന സത്യം ആരാധകർ തിരിച്ചറിഞ്ഞത് ഞെട്ടലോടെയായിരുന്നു. കഷ്ടപ്പാടുകൾക്ക് നടുവിൽ ആരുടെയും സഹായമില്ലാതെ തനിച്ച് വളർന്ന വേടൻ ഇന്നുണ്ടാക്കിയ പ്രശസ്തിയും പകിട്ടുമെല്ലാം തനിയെ നേടിയെടുത്തതാണ്. ഇരുപത്തിയഞ്ചാം വയസ്സിൽ പുറത്തിറങ്ങിയ ആദ്യ ഗാനം സൂപ്പർ ഹിറ്റായതോടെയാണ് വേടന്റെ ജീവിതം വഴിമാറിയത്. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷന് അടുത്തുള്ള സ്വപ്നഭൂമി എന്ന കോളനിയിലാണ് വേടൻ ജനിച്ചത്. അച്ഛൻ മുരളി ഒരു ലോട്ടറി കച്ചവടക്കാരനായിരുന്നു. അമ്മ ശ്രീലങ്കക്കാരിയും. മുരളിക്കും ഭാര്യയ്ക്കും മൂന്ന് മക്കളാണ് ജനിച്ചത്. മൂത്തവൻ ഹരിദാസ് മുരളി, രണ്ടാമത്തെ മകനാണ് ഹിരൺദാസ് മുരളി എന്ന വേടൻ, മൂന്നാമത്തേത് ഒരു പെൺകുട്ടിയാണ്. ജാതി പറഞ്ഞുള്ള അധിക്ഷേപം വളരെയധികം നേരിട്ട പയ്യനായിരുന്നു വേടൻ. കുട്ടിക്കാലം മുതൽക്കേ കറുപ്പിനോടുള്ള സമൂഹത്തിന്റെ വെറുപ്പും ജാതി അധിക്ഷേപവും ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്ന ഹിരൺദാസിനെ കൂട്ടുകാർ വിളിച്ച പേരായിരുന്നു വേടൻ. വളർന്നു വന്നപ്പോൾ ആ പേര് സ്വന്തം എന്ന് ചേർക്കുകയും ചെയ്തു. അധികമൊന്നും പഠിച്ചിട്ടില്ലാത്ത വേടൻ നിർമ്മാണ മേഖലയിൽ കൂലിപ്പണിക്കും പോയിരുന്നു. സംഗീതത്തെ നെഞ്ചോട് ചേർത്ത കാലം മുതൽക്ക് സ്റ്റുഡിയോ ബോയിയായും ജോലി ചെയ്തിരുന്നു. അവിടെ നിന്നുമാണ് റാപ്പർ സംഗീതത്തിന്റെ പുതിയ മേഖലകളെക്കുറിച്ച് കൂടുതലറിയുന്നത്. കുട്ടിക്കാലം മുതൽക്കേ വാടക വീട്ടിലായിരുന്നു മുരളിയും ഭാര്യയും താമസിച്ചിരുന്നത്. ഭാര്യ പണ്ടു മുതൽക്കേ അസുഖക്കാരിയായിരുന്നു. വാടക വീടുകൾ മാറി മാറിയുള്ള ജീവിതത്തിനിടയിൽ മുരളിയും കുടുംബവും മുളങ്കുന്നുകാവിലെ വാടക വീട്ടിലേക്ക് എത്തിയത്. അതിനു മുന്നേ തന്നെ വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന ഗാനം വേടൻ പുറത്തിറങ്ങിയിരുന്നു. മകൻ ഉയർച്ചയിലേക്ക് പോകവെയാണ് മുളങ്കുന്നുകാവിലെ വീട്ടിലേക്ക് കുടുംബം എത്തിയത്. രണ്ട് വർഷത്തോളമാണ് ഇവിടെ താമസിച്ചത്. ഇതിനിടെയാണ് അമ്മയ്ക്ക് അസുഖം മൂർച്ഛിച്ചതും മരണം സംഭവിച്ചതും. പിന്നാലെ വേടന്റെ ചേട്ടന്റെ വിവാഹം നടന്നു. എല്ലാവരും കൂടി ആ വീട്ടിൽ താമസിക്കുകയെന്നത് ബുദ്ധിമുട്ടായതോടെയാണ് അതിനടുത്തുള്ള ഒരു വില്ലാ പ്രോജക്റ്റിലെ വീട് വേടൻ വാടകയ്ക്കെടുത്തത്. ജോലി ആവശ്യങ്ങളുമായി വേടൻ എപ്പോഴും എറണാകുളത്തായതിനാൽ തന്റെ ഈ വാടക വീട്ടിൽ താമസിക്കുന്നത് അച്ഛനും ചേട്ടനും അനുജത്തിയുമാണ്. എല്ലായ്പ്പോഴും ഇവിടെ വീട്ടുകാർക്കൊപ്പം കഴിയുവാൻ വേടൻ എത്തുകയും ചെയ്യാറുണ്ട്. നായ്കളെ ഏറ്റവുമധികം സ്നേഹിക്കാറുള്ള വേടനോടൊപ്പം പണ്ടുമുതൽക്കേയുള്ള വളർത്തുനായാണ് ബുദ്ധൻ. കുട്ടികളെയും നായ്കളെയും ഏറെ സ്നേഹിക്കുന്ന വേടന് ഇവരെയെല്ലാം പ്രാണനാണ്. തന്റെ സോഷ്യൽ മീഡിയ പേജിൽ സംഗീതത്തെക്കുറിച്ചും കുഞ്ഞുങ്ങളെക്കുറിച്ചും നായ്കളെക്കുറിച്ചുമുള്ള പോസ്റ്റുമാണ് വേടൻ പങ്കുവച്ചതിലേറെയും.